ഹലോ സാർ, നമസ്കാരം.
ഹലോ
സാർ, നമ്മുടെ ചാനൽ അഷ്ടലക്ഷ്മി യന്ത്രം പൂജ ഹൗസിന്റെ പരസ്യം മിസ് കോൾ ചെയ്തിരുന്നില്ലേ വൈകിട്ട്?
ആ കഴിഞ്ഞ ദിവസം ആ ആ
ഓക്കെ, ആ ഇന്നലെ ശരി. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ വിളിക്കാം. ഇന്നലെ വിളിച്ചപ്പോൾ ഫോൺ വിളിച്ചു സാർ എന്ന് വിളിച്ചാൽ കേട്ടോ. ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ആയിരുന്നല്ലേ.
സാറിന്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ബാബു എന്നാണ്.
ബാബു എന്നാണ്. സാറ് ജില്ല ഏതാ? ജില്ല ഏതാ?
എൻ്റെ ജില്ല പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണെന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ശരി ശരി, ഓക്കെ.
ആ
ആ ഓക്കെ, ശരി, ഓക്കെ. സാർ, അപ്പോൾ TV-യിൽ കണ്ട് വിളിക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് തടസ്സം കുടുംബത്തിലുണ്ടോ TV കണ്ട് വിളിക്കാനായിട്ട്?
ഞാൻ TV-യിൽ കണ്ടു. TV-യിൽ കണ്ടിട്ട് ഇങ്ങനൊരു പരസ്യം കണ്ടു.
ആ
പരസ്യത്തിനകത്ത് എഴുതിയേക്കുന്നു എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇതുകൊണ്ട് പരിഹാരം ഉണ്ടാകുമെന്നും എല്ലാ തരത്തിലുള്ള പിന്നെ രോഗദുരിതങ്ങളൊക്കെ മാറുമെന്നും ദുഃഖങ്ങൾ മാറുമെന്നും ഒക്കെ പറഞ്ഞു.
ആ അതെ, ആ ആ ആ
അങ്ങനെയല്ല, പരസ്യത്തിനകത്ത് നമ്മൾ കണ്ടതാണ്. ഒരു സ്വാമിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ അവിടെ പൂജ ചെയ്യുന്ന ആള് പൂജയ്ക്ക് വേണ്ടി പോയപ്പോൾ അറിയാതെ എടുത്ത വിഷയമില്ലാന്ന് തോന്നുന്നു അല്ലേ?
അതെ, നമ്മളങ്ങനെ എടുക്കുന്നുണ്ട്. ആ പറഞ്ഞോളൂ സാർ. ഇപ്പോൾ വിളിച്ച കാര്യം എന്തായിരുന്നു?
അല്ല, അത് ഒറിജിനൽ ആയിരുന്നോ? ആ സ്വാമിയുടെ ഒറിജിനൽ സ്വാമിയുടെ അടുത്ത് പോകുന്ന അപ്പൊ അവർ പോയി കരയുന്നത്
ഒറിജിനൽ, ഒറിജിനൽ. അതെ അതെ, ഒറിജിനൽ. അതെ അതെ, ഒറിജിനലാണ്.
ഒറിജിനലാണ്. അപ്പൊ ഇത് വെച്ചാൽ, വീട്ടിൽ വെച്ചാൽ നമുക്ക് സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും.
തീർച്ചയായിട്ടും സാറിന് എന്ത് പ്രശ്നത്തിനാണ് വിളിക്കുന്നത് ആ പ്രശ്നം തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവും.
അപ്പൊ എനിക്കിത് കുറച്ച് കൂടുതലായിട്ട് കിട്ടാൻ പറ്റുന്ന മാർഗമുണ്ട്.
ഉണ്ടാവും,
ഒരു 5-6 എണ്ണം കിട്ടാൻ മാർഗമുണ്ട്.
ഉണ്ട്. അഞ്ചാറെണ്ണം കിട്ടാൻ മാർഗമാണ്. സാറിന് എത്ര പേർക്ക് വേണം, എത്ര അവരുടെ പേര്, നക്ഷത്രം, സാറിന് അഡ്രസ്സും പറഞ്ഞു തരിക.
അപ്പൊ അങ്ങനെ വരുമ്പോ അവരുടെ പേരിലേക്ക് ഇത് അയച്ചു തരും.
എമൗണ്ട് ആ പൂജയുടെ കാശ് അയച്ചു തരും, അയച്ചു തരും സാർ. അവരുടെ പേര് തീർച്ചയായിട്ടും സാർ അവരുടെ പേര് അയച്ചു തരും.
ഞാൻ ഒരൊറ്റ സംശയം ചേട്ടനോട് പേഴ്സണലി ചോദിക്കുകയാണ്, പണിയെടുത്ത് ജീവിച്ചൂടെ ചേട്ടാ?
ആ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്, പണിയെടുക്കാതെ ജീവിക്കുന്നത്, പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്.
പണിയെടുത്ത് ജീവിക്കുന്ന പണി ഞാൻ ഈ എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
തന്നെ പണിയെടുത്ത.
പേര് ശ്രീജിത്ത് പന്തളം എന്ന് പറയും. ആ ചാനലിനകത്ത് ഈ തോന്നിവാസം കാണിക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ഞാൻ വിളിച്ചതാ. ഇന്നലെ നീയൊക്കെ നേരത്തെ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നിന്റെ ഒന്നും വിളി ആ സമയത്ത് വന്നില്ല. ഹിന്ദുത്വത്തിനെ ഇങ്ങനെ വിറ്റ് തിന്നുന്ന നാണം ഉണ്ടാടാ നിനക്കൊക്കെ? നാണം ഉണ്ടോടാ? ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചാൽ അസുഖം മാറും, അല്ലെ രോഗം മാറും, പൈസ കിട്ടുമെന്നാണെങ്കിൽ ഇതേ കുറെ കൊണ്ടുവച്ചാൽ മതിയല്ലോടാ. സൊമാലിയയിലും അട്ടപ്പാടിയിലും ഒക്കെ പാവം പിടിച്ചവന്മാരുടെയൊക്കെ വീട്ടില് അവരുടെ വീട്ടിൽ സ്വർണം വന്ന് കുമിഞ്ഞു കൂടുവോ? അഷ്ടലക്ഷ്മി യന്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ട സിനിമാ സീരിയലുകാരെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവന്മാരെ മനസ്സിലാകത്തില്ല പൊട്ടന്മാരാന്ന് വിചാരിച്ചോ? ആണോ? ബാക്കിയുള്ളവന്മാരെ പൊട്ടന്മാരാന്ന് വിചാരിച്ചോ? സിനിമാ താരങ്ങളെ സീരിയൽ താരങ്ങളെ കൊണ്ടുവന്ന് വെച്ച് അഭിനയം നടത്തി കാണിച്ചു തന്നിട്ട് അത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അഷ്ടലക്ഷ്മി വട്ടലക്ഷ്മി തേങ്ങാലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് എടാ വേറെ ആരും യേശു ക്രിസ്തുവിന്റെ പടം ഉണ്ടാക്കി വെച്ചിട്ട് ക്രിസ്ത്യാനികളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവരെ കൊണ്ടുവന്ന് വെച്ചാൽ അത് കിളിച്ചു വരുമെന്ന് പറഞ്ഞാൽ അവന്മാരാരും നിന്നെയൊക്കെ കാല് മടക്കി അടിക്കും. അതുകൊണ്ടല്ലയോ കുറെ വിഡ്ഢികളായിട്ടുള്ള ഹിന്ദു കുഷ്മാണ്ഡങ്ങൾ ഉള്ളതുകൊണ്ട് അവന്മാർ ഈ സാമാനം മേടിച്ചുകൊണ്ട് വീട്ടിൽ വെക്കും. ഈ ലോകം മുഴുവൻ നിന്റെയൊക്കെ ഈ ഉടായ്പ ഞാനിന്ന് അറിയിക്കും. ഇന്ന് ഈ ചാനൽ വിളിച്ച് പറഞ്ഞിട്ട് തന്നെ ചെയ്യത്തുള്ളൂ. ഇമ്മാതിരി കള്ളത്തര ഉടായ്പും കൊണ്ട് നടക്കുന്നവന്മാര് പണിയെടുത്ത് ജീവിക്കണം. ഇതല്ലെങ്കിൽ ഇതിലും വേഗം പോലെ തോട്ടുപണിക്ക് പോകുന്നതാ. ചുമ്മാ ഹിന്ദു ദേവീദേവ സങ്കല്പങ്ങളെ വെച്ചിട്ട് ഒരു സ്വാമിയുടെ അടുത്ത് വന്നിരുന്ന കരയുന്ന പെണ്ണുമ്പിള്ള, വോഡഫോൺ കോമഡി സ്റ്റാറിൽ അഭിനയിക്കുന്ന പെണ്ണുമ്പിള്ള അത് എനിക്കറിയാം അവരെ. അവര് വന്നിരുന്ന കരഞ്ഞിട്ട് നീ ഇപ്പൊ പറഞ്ഞെന്നുള്ള പറഞ്ഞത് ഒറിജിനലാണെന്ന്. ഏത് വകയില ഒറിജിനല്? ഓം ഗ്രീൻ കൂശ് കൂശ് കൂസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാണിക്കുന്ന അങ്ങേര് സീരിയൽ നടനല്ലേ? സ്വാമിയാ പോലും. ഏത് വകയിലെ സ്വാമി? എവിടാണോ വീട്ടിലെ പൂജയ്ക്ക് വരുന്നിടത്ത് ഷൂട്ട് ചെയ്ത് വെക്കുന്ന വീട്ടില്?
കുറെ കള്ള ഫ്രാഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. കുറെ ഇതിനു മുമ്പ് മഹാമേരു തേങ്ങാമേരു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ സാധനങ്ങളായിരുന്നു. എന്തോ കുബേർ കുഞ്ചിയോ, അത് കുറച്ചാൾ മുമ്പ് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് കുബേർ കുഞ്ചി കൊണ്ടെന്ന് വെച്ചാൽ വേറെ ഏതാണ്ട് ഉണ്ടാവുമെന്ന്. എന്തുകൊണ്ടുണ്ടായിരുന്നാ? ഒരു കുഞ്ചി ഉണ്ടാവത്തില്ല. ആ മേടിക്കുന്നവന്റെ കാശ് പോകുന്നല്ലാതെ ഒരു പഴവും ഇല്ല. ഇവിടെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന പൂജ ചെയ്ത് വെക്കേണ്ട ആ വീട്ടിൽ വെക്കുന്ന സാധന സാമഗ്രികളുണ്ടല്ലോ, അതായത് ഈ പറയുന്ന പിന്നെ യന്ത്രങ്ങളൊക്കെ അത് അവനവന്റെ പേരിൽ എഴുതി അവന്റെ വീട്ടിൽ അവന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് അവിടെ കൊണ്ടുവെക്കുന്ന അത് വെച്ചാൽ ഉടൻ തന്നെ മഹാലക്ഷ്മി തലേ കയറിയിരുന്ന് തുള്ളും. ഭഗവാൻ ശിവനും കൃഷ്ണനും വിഷ്ണുവും മഹാവിഷ്ണുവും ഒന്നും വീട്ടിൽ വന്ന് വന്ന് കൊണ്ടുവന്നില്ല. അവനവൻ അവന്റെ പണി ചെയ്ത് ജീവിക്കണം. അവൻ എന്തെങ്കിലും മാർഗതടസ്സങ്ങളുണ്ടെങ്കിൽ അതിന് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും, അതിനപ്പുറത്തേക്ക് ഒരു കുന്തം ഉണ്ടാവത്തില്ല. പണിയെടുക്കാതെ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുന്നവനൊക്കെ ഉണ്ടല്ലോ, പുളിവാറിൽ വെട്ടി അറിയണം. അതാ വേണ്ടത്. മനസ്സിലായോ? ജോലി ചെയ്ത് ജീവിര് പോ.